ഇപ്പോൾ മല്ലിക എവിടെയാണ് താമസിക്കുന്നതെന്ന് പലരും ചോദിച്ച് എത്താറുണ്ട്. എന്നാൽ Mallika Sukumaran ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്തെ വീട്ടിലല്ലെന്നും മറിച്ച് മക്കളുടെ അടുത്ത് കൊച്ചിയിൽ തന്നെയാണ് താമസിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് കാരണമായത് നടി അമൃതയുടെ ഒരു വ്ളോഗിലൂടെയാണ്. അമൃത പുതിയ അഭിനയ വീഡിയോ പങ്കുവയ്ക്കുന്ന സമയത്തായിരുന്നു താനിപ്പോൾ നിൽക്കുന്നത് പൃഥ്വിരാജിൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലാണ് എന്ന് പറഞ്ഞെത്തുന്നത്. പൃഥ്വിരാജിൻ്റെ തിരുവനന്തപുരത്തെ വീട് ഇപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. അതാണ് ഇപ്പോൾ ഇതിലൂടെ കാണാൻ സാധിക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. അമൃത പറയുന്നതനുസരിച്ച് നോക്കുമ്പോൾ അതേ, ഇത് പൃഥ്വിരാജിൻ്റെ വീട് തന്നെയാണ്. പലപ്പോഴും പല അഭിമുഖങ്ങളിലും കണ്ട് പരിചയമുള്ള ഒരു വീട് തന്നെ. സുകുമാരനും മല്ലികയും ഒക്കെ അവരുടെ ജീവിതം തുടങ്ങിയ വീട്. ഇപ്പോൾ ഇവിടെയല്ല മല്ലിക താമസിക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നു. കൊച്ചിയിലേക്ക് താമസം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുമക്കളെയൊക്കെ വേഗം അടുത്ത് കാണാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. തിരുവനന്തപുരത്തെ ഈ വീട്ടിൽ മല്ലിക താമസത്തിന് വരുമ്പോൾ ഈ ഷൂട്ടിംഗ് എല്ലാം ഇവിടുന്ന് മാറ്റും. മറ്റ് സാധനങ്ങളൊക്കെ തന്നെയും ഇവിടെ തന്നെയുണ്ട്. അതൊരു വീട് പോലെ തന്നെ പരിചരിച്ച് മുന്നോട്ട് പോവുകയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് മല്ലികയുടെ ആഗ്രഹപ്രകാരം അതുപോലെ ആ വീട് നശിച്ചു പോകാതിരിക്കാനും ഇപ്പോൾ അത് ഷൂട്ടിങ്ങിന് വേണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. Sukumaran വളരെയധികം സ്നേഹത്തോടെ ഇവർക്ക് വേണ്ടി പണി കഴിപ്പിച്ച വീടാണ്. അതൊരിക്കലും മല്ലികയ്ക്ക് വിട്ടിട്ട് പോകാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് മല്ലിക അതിപ്പോൾ ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായി തന്നെ വിട്ടുകൊടുത്തിരിക്കുന്നത്. വളരെയധികം നന്നായി തന്നെ ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്നുമുണ്ട്. അതുകൊണ്ട് ആ വീടിനും മോശം സംഭവിക്കുന്നില്ല. ആ വീടും നന്നായി തന്നെ മുന്നോട്ട് പോകും. അതുതന്നെയാണ് അവരുടെയും ആഗ്രഹം. സോഷ്യൽ മീഡിയ പങ്കുവയ്ക്കുന്ന എല്ലാവരും ആ വാർത്ത തന്നെ ഏറ്റെടുക്കുകയാണ്. മല്ലിക സുകുമാരൻ്റെ വീടാണെന്നറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷമായി. വീടൊന്നും നശിപ്പിക്കുന്നില്ലല്ലോ എന്നതാണ് ഞങ്ങൾക്കും സന്തോഷം. മല്ലികാമ്മ കൊച്ചിയിൽ പോയി താമസിക്കട്ടെ എന്നാണ് എപ്പോഴും എല്ലാവരും പറയാറുണ്ടായിരുന്നത്. എന്നാൽ കൊച്ചിയിലേക്ക് പോകാൻ പ്രയാസമാണ് എന്ന് മല്ലിക എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തതും ഇതേ വാർത്ത തന്നെയായി മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും വാർത്ത ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയാണ്. ആരാധകർക്ക് അത് വളരെയധികം ഏറ്റെടുക്കാൻ പറ്റുന്ന വാർത്തയായി പെട്ടെന്ന് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെ കണ്ടുപിടിക്കുന്ന വാർത്തയായും ഇത് മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റവും കൂടുതൽ പങ്കുവെക്കുന്ന വാർത്തയായും ഇത് മാറുന്നു. ആരാധകരുടെ സ്നേഹവും അതുപോലെ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ അമൃതയുടെ എല്ലാ വ്ളോഗുകളും കാണുന്ന പ്രേക്ഷകർ ഈ വാർത്തയും ഏറ്റെടുത്തിരിക്കുന്നു. മല്ലിക സുകുമാരനോടൊപ്പമുള്ള സ്നേഹ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകരും അറിയിക്കുന്നത്. സുകുമാരനും മല്ലിക സുകുമാരനും ഒക്കെ തന്നെയും വളരെ സ്നേഹത്തോടെ പണിത വീടാണ്. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു മല്ലിക കുറേയധികം നാളുകൾ വരെയും. ഇപ്പോൾ പല ചിത്രങ്ങളുടെ ആവശ്യങ്ങൾക്കും സീരിയൽ ആവശ്യങ്ങൾക്കും ഒക്കെയായി മല്ലിക കൊച്ചിയിലാണ് താമസിക്കുന്നത്. കൊച്ചിയിലാണ് മക്കളുടെ അടുത്തേക്ക് നിൽക്കാനാണ് കുറച്ചുകൂടി താല്പര്യം. എന്നാലും തിരുവനന്തപുരത്തെ വീട് കളയാനാകില്ല.
എപ്പോഴും കൊച്ചിയിൽ പോയി നിന്ന് കളഞ്ഞാൽ തിരുവനന്തപുരത്തെ വീട് മോശമായി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്ക് അത് ഓരോ ആവശ്യങ്ങൾക്ക് നൽകും. ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ മല്ലികയ്ക്ക് താമസിക്കുന്നതിൻ്റെ ആവശ്യമില്ലാത്ത സമയത്ത്. അപ്പോൾ അവരത് ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ആക്കിയിട്ടിരിക്കും. അതൊരു നല്ല ബുദ്ധിയാണ് എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.